Welcome to Aynus Tasty Corner. ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ രണ്ട് സലാഡാണ്. ആദ്യം തയ്യാറാക്കുന്നത് ഒരു Onion സലാഡാണ്. അതിനായിട്ട് രണ്ട് സവാള തിൻ സ്ലൈസസായിട്ട് കട്ട് ചെയ്തത്, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ലതായിട്ടൊന്ന് തിരുമിയെടുക്കാം. ഇനി അത് പിഴിഞ്ഞെടുത്ത് വെള്ളമൊക്കെ കളഞ്ഞൊന്ന് മാറ്റി വെക്കാം. ശേഷം ചെറിയൊരു പീസ് ബീറ്റ്റൂട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതിലെ കറയൊക്കെ പോയ ശേഷം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനിയും സവാളയും ബീറ്റ്റൂട്ടും കൈകൊണ്ട് നല്ലതായിട്ടൊന്ന് തിരുമിയെടുക്കാം. അതിലേക്ക് എരിവിനാവശ്യമുള്ള രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുക്കുംബർ ചെറുതായിട്ട് കട്ട് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും പുളിക്ക് ആവശ്യമായ മുക്കാൽ ടേബിൾ സ്പൂൺ വിനെഗറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ Onion salad റെഡി ആയിട്ടുണ്ട്. ഇനിയും നമുക്ക് തൈര് salad ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ബൗളിൽ ഒരു സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്തത്, അതിലേക്ക് എരിവിനാവശ്യമായ രണ്ട് പച്ചമുളക്, കുക്കുംബർ കട്ട് ചെയ്തത്, ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, ക്യാരറ്റ് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് അരക്കപ്പ് തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ തൈര് salad റെഡി. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.